nilakkal പാർക്കിംഗ് ഗ്രൗണ്ടിൽ മദ്യപ സംഘങ്ങൾ തമ്മിൽ സംഘർഷം. കടകൾക്കുള്ളിലും പാർക്കിംഗ് ഗ്രൗണ്ടിലുമാണ് മദ്യപരുടെ അഴിഞ്ഞാട്ടം.
എടുക്കാനുള്ളത്. അവനിപ്പോൾ ഇങ്ങ് വരണം, ഇല്ലു വന്ന. ആ ഈ കളാന ഇവനായിട്ട് ഉണ്ട്.
Police ഇടപെടൽ കാര്യക്ഷമമല്ല എന്ന ആക്ഷേപവും നിലനിൽക്കുകയാണ്. ശശിനാരായണനാണ് ചേരുന്നത്. ശശിനാരായണൻ, ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന പ്രദേശമാണ് ഈ nilakkal എന്നത്. അവിടെ ഇങ്ങനെ മദ്യപാന സംഘങ്ങൾ സ്ഥിരമായി ഉണ്ട് എന്നുള്ളതാണോ മനസ്സിലാക്കേണ്ടത്?
അഭിലാഷ, അത് തന്നെയാണ് പ്രധാന വിഷയം. കാരണം കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിക്കാണ് ഇത്തരത്തിൽ മദ്യപിച്ച് ഉള്ള സാമൂഹ്യ വിരുദ്ധരായ ചില ആളുകൾ നിലയ്ക്കലിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് പലപ്പോഴും തീർത്ഥാടകരെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. വളരെ മോശമായ രീതിയിലുള്ള ഭാഷകൾ പറയുകയും ഒപ്പം പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്യുന്നത് പതിവാകുന്ന ഒരു സാഹചര്യം നിലയ്ക്കൽ ഉണ്ടാകുന്നു. ഈ പോലീസിൽ പരാതി നൽകിയാലും ഇതിന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുന്നുണ്ടെന്നാണ് വ്യാപാരികളുടെയും തീർത്ഥാടകരുടെയൊക്കെ പരാതി. ചില ഹോട്ടലുകളുടെ ജീവനക്കാരും ഇത്തരത്തിൽ രാത്രികാലങ്ങളിൽ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും തീർത്ഥാടകരുമായി വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്യുന്നത് പതിവാകുന്നു.
വീഡിയോ ഒക്കെ എടുക്കണം, വീഡിയോ എടുത്തേ പറ്റുള്ളൂ.
ഇത്തരത്തിൽ ചില പരാതികൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിലയ്ക്കലിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്.
ആ എക്സസിന്റെ കമ്മീഷണർ
എക്സൈസിനോടും പോലീസിനോടും ഈ കാര്യങ്ങൾ വിവരങ്ങൾ അറിയിച്ചാലും കാര്യക്ഷമമായി ഇടപെടുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്യുന്നില്ലെന്നാണ് ഈ തീർത്ഥാടകരുടെ പരാതി. മദ്യനിരോധന മേഖലയായിട്ട് കൂടി ഇവിടെ എങ്ങനെ മദ്യം കൊണ്ടുവരുന്നു, ഇത്തരത്തിൽ ഇവർ മദ്യവെച്ച് വിഷയം ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വളരെ ഗൗരവമായി കാണേണ്ടതാണ്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ അവിടെ മദ്യം എത്തിച്ച ഒരാളെ എക്സൈസ് സംഘം പിടികൂടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഈ തീർത്ഥാടകർക്ക് മനസ്സമാനത്തോടുകൂടി തീർത്ഥാടനം കഴിഞ്ഞ് വണ്ടി പാർക്ക് ചെയ്ത് അവിടുന്ന് ഭക്ഷണം കഴിച്ച് മടങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഇത്തരം ആളുകളെ കൊണ്ടുണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ.
യെസ്, അതാണല്ലോ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ശശിനാരായണൻ. അതായത് ഈ മദ്യപ സംഘങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ ഈ sabarimala തീർത്ഥാടന സമയമാണ്, nilakkal ഉൾപ്പെടെ പാർക്കിംഗ് ഗ്രൗണ്ട് എന്നത് നമുക്കറിയാം.
ഇല്ല ഇല്ല ഇല്ല, നീ അതിനകത്താ കമ്മീഷണർ അവിടെ
ആ പ്രദേശം ഉൾപ്പെടെ മദ്യനിരോധിത മേഖലയായി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ മദ്യപിച്ച് എത്തുന്നതും മദ്യപിച്ച് ഇത്തരം സംഘർഷമുണ്ടാക്കുന്നതുമൊക്കെ കൃത്യമായി നിയമ സംവിധാനത്തിലൂടെ തന്നെ നേരിടേണ്ട ഒന്നാണ്.
കൊടുക്കാനുള്ളത്.
അപ്പോൾ അവിടെയാണ് ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര നടപടി ഉണ്ടാകുന്നില്ല എന്ന ആക്ഷേപം ഉയരുന്നത്.
അവനിപ്പോൾ ഇങ്ങ് വരണം, ഇല്ലു വന്നു. ആ ഈ കളാന ഇവനായിട്ട് ഉണ്ട്.
തീർച്ചയായും അഭിലാഷ, അത് തന്നെയാണ്. കാരണം പോലീസിന്റെ കാര്യക്ഷമമായ ഒരു ഇടപെടൽ അവിടെ ഉണ്ടാകുന്നില്ല എന്നതാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. രാത്രികാലങ്ങളിൽ സമാധാനത്തോടുകൂടി തീർത്ഥാടകർക്ക് അവിടെ വന്ന് ഭക്ഷണം കഴിച്ചാൽ വണ്ടി പാർക്ക് ചെയ്തതിനു ശേഷം മല കയറുന്നതിനോ അല്ലെങ്കിൽ തിരിച്ചു മടങ്ങുന്നതിനുള്ള സാഹചര്യങ്ങളില്ല. ഈ ഹോട്ടലിലെ ജീവനക്കാരും ഇത്തരത്തിൽ മദ്യപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരും പരസ്പരം ഏറ്റുമുട്ടുകയും വളരെ മോശമായ രീതിയിലുള്ള ഭാഷകൾ സംസാരിക്കുകയും ഇത്തരത്തിലുള്ള അടിയിലും ഒക്കെ കലാശിക്കുന്ന ഒരു സാഹചര്യം nilakkal ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അവിടുത്തെ സമാധാന അന്തരീക്ഷം ഇല്ലാതാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരം പരാതികൾ വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തീർച്ചയായും ഇത് വാർത്ത ചെയ്യണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. കാരണം പ്രധാനപ്പെട്ട ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, sabarimala യെ സംബന്ധിച്ച് സമാധാനത്തോടുകൂടി തീർത്ഥാടകരെത്തുന്നു, അവരെ ദർശനം നൽകി മടങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഇത്തരത്തിൽ മദ്യപ സംഘം ഉണ്ട് എന്നുള്ളതാണ്, nilakkal കേന്ദ്രീകരിച്ചുണ്ട് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസവും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവിടെ മദ്യപിച്ച ഒരാളെ എക്സൈസ് സംഘം പിടികൂടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഈ ഒരു സമാധാന അന്തരീക്ഷം അവിടെ തീർത്ഥാടകർ ലഭിക്കുന്നില്ല എന്നുള്ള പരാതി ഉണ്ടായിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ പോലീസാണ് ഇടപെടേണ്ടത്, നടപടി എടുക്കേണ്ടത് പോലീസാണ് എന്നുള്ളതാണ് തീർത്ഥാടകരുടെ പരാതി. അഭിലാഷേ.
യെസ്, എന്തായാലും നിലയ്ക്കലിൽ ആണ് ഈ മദ്യപ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അത് തീർച്ചയായും അവിടെ എത്തുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പ്രദേശത്ത് വ്യാപാര സ്ഥാപനങ്ങൾ നിരവധി പ്രവർത്തിക്കുന്നുണ്ട്, അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. അതുമാത്രമല്ല, മദ്യനിരോധിത മേഖലയാണ് ഇവിടം. അതുകൊണ്ട് തന്നെ പോലീസിന്റെയും എക്സൈസിന്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് കൃത്യമായ നടപടികളാണ് ഉണ്ടാകേണ്ടത്.